നാട്ടിൽ നിന്ന് എന്റെ അമ്മയും അനുജത്തിയും മോനും കൂടെ വരുന്നുണ്ട്. പെട്ടെന്നെടുത്ത തീരുമാനം അവർ വരുന്നെന്ന് കേട്ടോ. അപ്പോൾ അവരെ കൂട്ടിക്കൊണ്ട് വരാൻ അച്ഛനെയും അപ്പൂസും കൂടാണ് അവരെ കൂട്ടിക്കൊണ്ട് വരാൻ പോയത്. അപ്പോൾ അവർ ട്രെയിനകത്ത് നിന്ന് ഇറങ്ങി അവരെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് അവർ നേരത്തെ പോയി അവർ അവിടെ വെയിറ്റ് ചെയ്തു. പക്ഷേ എങ്കിൽ ട്രെയിൻ വരാനൊരു പത്തിരുപത് മിനിറ്റോളം ലേറ്റായി. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അവർ കൂട്ടിയിട്ട് വരുമോ, ഞാൻ പോയില്ല കേട്ടോ. ഞാൻ അവർ വരുമ്പോഴത്തേന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയില്ലായിരുന്നു. അപ്പം അവർ രണ്ടുപേരൂടെ കൂട്ടിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ അമ്മയൊക്കെ എത്തിയിട്ടുണ്ട്. നമുക്ക് കതക് തുറന്ന് അവരെ ഉള്ളിലേക്ക് നമുക്ക് ഇൻവൈറ്റ് ചെയ്യാം.
ആരാ ആര് കോളിംഗ് ബെല്ലടിക്കണമെന്ന് അറിയത്തില്ലേ?
ആ, മറന്നുപോയി.
അങ്ങനെ
ആ, ഓണം മറന്നുപോയി.
ഇതെന്താണ്?
എന്താ
ഇതാരാന്ന് മനസ്സിലായ?
എന്റെ മറ്റേ ആള്
നിനക്കെന്തോടി എടുത്ത് പോക്ക. എനിക്ക് വയ്യ.
ഞാൻ ഒന്നും കൊണ്ട്
ഇതാരിത്?
ഞാൻ അത്രയൊന്നും വെച്ചില്ല, പക്ഷെ ഭാരമുണ്ട്.
അല്ല, നീ നിന്റെ മോക്ക് അവിടെ നിന്നുള്ള ഇതെന്തുവാടി ഇത്?
എനിക്ക് തന്നെ അറിയത്തില്ല.
അല്ല, നിന്റെ മോക്ക് എന്തുവാ മൊത്തത്തിൽ കുറ്റിക്കോണം മൊത്തത്തിൽ കൊണ്ടുവന്നാ? ആ എന്നാ സഹോദര, അച്ഛൻ ഇല്ല, അച്ഛൻ പോയി. ആ നാണ്ട ഇതൊരു കൂലിപ്പണിക്കാരൻ, ചുമട്ട് തൊഴിലാളി, ചുമട്ട് തൊഴിലാളി ചുമട്ടും കൊണ്ട് വരുന്നുണ്ട്. സ്കൂളിൽ പോലും പോവാതെ അടിയിൽ ലീവ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ വരുന്നു.
എന്നാ പോണ്ടെന്ന് പറഞ്ഞ ഞാൻ പറഞ്ഞു.
ആര് പോണ്ടെന്ന് പറഞ്ഞത്? അവനൊന്ന് സ്കൂളിൽ പോണ്ടെന്നാ?
കുറച്ച് വെള്ളം തടിച്ചേ കൊള്ളണം.
അത് ശരി. ക്ഷീണിച്ച് തളർന്നു. എങ്ങനെയുണ്ട് എന്റെ ഇഡ്ഡലി സാമ്പാർ? എങ്ങനെയുണ്ട്?
അഭിപ്രായം പറയണ്ടേ?
അഭിപ്രായം പറ, കൊള്ളാമോ ഇല്ലയോന്ന് പറ.
ആലോചിച്ച്.
എങ്ങനെയുണ്ടമ്മാ? കൊള്ളത്തില്ലേ അമ്മ? അതന്നെ എങ്ങനെയുണ്ടെന്ന് പറയുമ്മാ.
പുളി കൂടിപ്പോയി സാമ്പാറിന്.
സാമ്പാറിന് പുളി കൂടിയാ? അതെയാ. അപ്പം അമ്മ നാട്ടിൽ നിന്ന് വന്ന് കൊണ്ടുവന്ന എന്താ പറയുക, എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പൊ എന്തൊക്കെയാന്ന് നോക്കാം. എന്താ ഇതെന്താ അമ്മ ഇത് കെട്ട്? എനിക്ക് വയ്യ, ആകെ വിഷയമാണ്. എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ എന്തെല്ലാം സാധനങ്ങളാണെന്നും. ഇത് ഫുള്ള് ആ മിക്സറുണ്ട്. പിന്നെ ഇതെന്താ?
അലുവ
അലുവ. ഓക്കെ, അപ്പൊ ഇത് മിക്സർ, അലുവ, സ്നാക്ക്. പിന്നെന്തോന്നറിയാമോ? തൈര്. ഇതിപ്പം സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ തൈരിന് ഇപ്പം നല്ല പുളിയായിരിക്കും. ഇന്നലെ കാണിക്കടാ, കണ്ടാ, നാട്ടിൽ നിന്ന് നല്ല പശുവും പാലിൻ്റെ തൈര് കൊടുത്തു വിട്ടതാണ്. അല്ല, കൊടുത്തു വിട്ടല്ല, കൊണ്ടുവന്നതാണ്. ഓക്കെ, അത് കഴിഞ്ഞ് പിന്നെ എന്തുകൊണ്ട്, പിന്നെ ഇതെന്തുവാന്ന് അറിയത്തില്ല കേട്ടോ. തുറന്നു നോക്കാം നമുക്ക്. ഇത് സംഭവം ഗരം മസാലയാ. ആ, എനിക്കത് തീർന്നിരുന്ന സാധനം കേട്ടോ. അപ്പം ഗരം മസാല ഇത് നമുക്ക് നാട്ടില് ഇതിന്റെ കൂട്ടിങ്ങനെ അങ്ങാടിക്കടയിൽ മേടിക്കാൻ കിട്ടും. ഇങ്ങോട്ട് കാണിക്കുമ്പോ കണ്ടില്ലേ? ഇതെത്ര ഒരു പൊതി?
നൂറ് രൂപ.
ആ, നൂറ് രൂപയാണ് ഇത്രയും ഒരു പൊതി. ഇനി ഇത് ഒന്ന് ചൂടാക്കിയിട്ട് മിക്സിയിലങ്ങ് പൊടിക്കും. വെയിലത്തൊന്ന് ചൂടാക്കിയിട്ട് അങ്ങനെ മിക്സി പൊടിക്കും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ആ ഇതെന്താ സംഭവം? വെളിച്ചെണ്ണയാ തോന്നല്ലേ? വെളിച്ചെണ്ണ അത് തന്നെ കാര്യമായിട്ടാണ്.
കണ്ട, നല്ല ഒന്നാന്തരം എന്താ പറയുക പ്യുവർ വെളിച്ചെണ്ണ. അത് കഴിഞ്ഞിട്ട് പിന്നെ തേങ്ങ. എനിക്ക് ഒരു രണ്ട് മാസത്തേന് എന്തായാലും എന്താ പറയുന്നത് തേങ്ങ മേടിക്കണ്ട കേട്ടോ. അപ്പം തേങ്ങ ഇത്രയുണ്ട്. ഇത് ഞങ്ങളുടെ അവിടെ വീട്ടില് വീട്ടിൽ അല്ലയോ വീട്ടിൽ അട അടത്തിയതാ കേട്ടോ, വീട്ടിലെ തേങ്ങയുടെ. ചിലപ്പോ ഞാൻ വെച്ച് പൈസ കൊടുത്ത് മേടിച്ചാന്നോ നല്ല. അത് കഴിഞ്ഞിട്ട് പിന്നിത് ആ ഇഞ്ചി. അന്ന് എൻ്റെ കൂട്ടുകാർ കണ്ടില്ലായിരുന്നു, കുറേ ഇഞ്ചി കൊണ്ടുവന്ന് തീരാറായായിരുന്നു. അപ്പൊ കറക്റ്റ് ടൈമിന് അടുത്ത ഇഞ്ചി വന്നിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പച്ചമാങ്ങ. പിന്നെ എനിക്ക് വയ്യ, ഇതെന്താ നിങ്ങൾക്കറിയാമോ? കത്തി കത്തി ഭയങ്കര സെറ്റപ്പിലാണ് ആള് വന്നേക്കുന്നത്. കണ്ടാ എന്തൊരു മൂർച്ചയാണ് കണ്ടാ. ഇത്രയും സാധനമാണ് എൻ്റെ അമ്മയുടെ സൈഡിൽ നിന്ന് വന്നത്. ഇനി അടുത്ത എൻ്റെ സഹോദരിയുടെ പക്ഷത്തു നിന്ന് എന്തെന്ന് വന്ന് നിങ്ങൾക്ക് കാണണമല്ലോ, കാണിക്കാം. ഒരു മിനിറ്റ്, ഇത് ഞാൻ സൈഡിലോട്ടൊന്ന് ഒതുക്കട്ടെ ആദ്യം. അപ്പം അടുത്തത് എൻ്റെ അനിയത്തി കൊണ്ടുവന്ന സാധനങ്ങളാണ്. ഇത് വന്നിട്ട് അവള് ചക്ക നാട്ടിൽ വറുത്ത് കൊണ്ടുവന്നേ കേട്ടോ. കണ്ടാ, നല്ല ചെറുതായിട്ട് മുറിച്ച് നല്ല സൂപ്പറായിട്ട് ചക്ക ചിപ്സ്. സോറി, നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല സൂപ്പറായിട്ട്. കാരണം വെച്ചാൽ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് വറുത്ത് കൊണ്ട് നല്ല ടേസ്റ്റ്. അപ്പം ഞാൻ ആദ്യമായിട്ട് ഈ വർഷം ചക്ക ചിപ്സ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് അവിൽ, അവിലല്ല സോറി, അലുവ അലുവ കേക്ക്, മിച്ചറ്. പിന്നെ അവളും കൊണ്ടുതന്നു കേട്ടോ തേങ്ങ, അവളും തേങ്ങ കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് ഇതെന്താണെന്നറിയാമോ? ഇതൊന്നും തുറക്കാനും പറ്റില്ല, എന്തുവാടെ സാധനം
ഇത്രയും പുളി ഉണ്ടായിരുന്നോടി എവിടെ?
ഞാൻ അമ്മയ്ക്ക് അതുപോലെ ഒരു ഇത് തന്നില്ലേ? ഓക്കെ.
കണ്ടില്ലേ? മീൻപുളി. ടെങ് ടെങ്. എനിക്കില്ലാതിരുന്ന സാധനം കേട്ടോ. അപ്പൊ എനിക്ക് ഇത്രയും മീൻപുളി കൊടുത്തു. ഇങ്ങോട്ടൊന്ന് കാണിറ കണ്ടാ കണ്ടാ ഇത്രയും മീൻപുളി കൊണ്ടുവന്നു. അത് കഴിഞ്ഞിട്ട് ഇത് പിഴുപുളിയാ കേട്ടോ. പക്ഷെ പിഴുപുളി എൻ്റെ ഉണ്ടായിരുന്നു, പക്ഷെ അവളറിഞ്ഞില്ല. അത് കുറച്ചേ ഉള്ളൂ, കുഴപ്പമില്ല.
അതാ.
എന്നാലും നാട്ടിലത്തെ പിഴുപുളി ഒരു വേറൊരു ടേസ്റ്റ് അല്ലേ നമുക്ക് ഇവിടെ കിട്ടുന്നതിനെക്കാട്ടിൽ. ഞാൻ ഇവിടുന്ന് കുറച്ച് മേടിച്ചായിരുന്നു. കണ്ടില്ലേ പിഴുപുളി. അത് കഴിഞ്ഞിട്ട് അവളും കൊണ്ടുവന്നു ഇഞ്ചി. പക്ഷെ അത് കുറച്ചേ ഉള്ളൂ, പക്ഷെ അമ്മ കുറേ കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടില്ലേ ഇഞ്ചിയുണ്ട്. ഇനി ഇഞ്ചി എനിക്കൊരു ആറ് മാസത്തിന് ഇഞ്ചി മേടിക്കണ്ട. അത് കഴിഞ്ഞ് വേറെ സംഭവം എന്താണെന്നറിയാം, എൻ്റെ കൂട്ടുകാരെ കാണിക്കാം.
പറങ്ങിയണ്ടി. ഇതെന്താത്തിനാന്നറിയാം നിങ്ങൾക്ക്? ഇത് ഞാൻ മുറിച്ചിട്ട് ഇതിൻ്റെ അകത്തെ പരിപ്പെടുത്തിട്ട് തീയൽ വെക്കാൻ. ഇതെൻ്റെ ചേച്ചി പ്രത്യേകം പറഞ്ഞ് എനിക്ക് കൊണ്ടുവരണം അവളോട് പറഞ്ഞു വിട്ട് കൊടുത്തു വിട്ടയാന്ന്. അവൾക്ക് കിട്ടിയത് അവൾ പോലെ എടുക്കാതെ എനിക്ക് കൊണ്ടു തന്നെ. ഓക്കെ, അപ്പൊ ഇത്രയാണ് എൻ്റെ അമ്മ അനിയത്തി കൂടെ കൊണ്ടുവന്ന സാധനങ്ങൾ. ചുമ്മാ എൻ്റെ കൂട്ടുകാരുമായിട്ട് എൻ്റെ സന്തോഷങ്ങളും എൻ്റെ സങ്കടങ്ങളും വിശേഷങ്ങളും എല്ലാം എൻ്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുന്നത് കൊണ്ട് ഞാൻ ഈ കാര്യങ്ങൾ ഷെയർ ചെയ്തതേ ഉള്ളൂ. അപ്പം നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഇനി ഒരുപാട് വീഡിയോകളുണ്ട്. എൻ്റെ അമ്മയുടെ അനിയത്തിനൊക്കെ കൂടെ വന്നിട്ട് കുറേ വീഡിയോകളൊക്കെ ഞങ്ങൾ നിങ്ങൾക്കുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം ഞാൻ ഈ വീഡിയോ എൻഡ് ചെയ്യാണ്. അടുത്ത വീഡിയോ നമ്മൾ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.